സ്നേഹം നിറഞ്ഞ ജേസ്നച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മതാധ്യാപകരെ, പ്രിയ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ മുഖം കണ്ടിട്ടുള്ള ആരെങ്കിലും ഇവിടെ ഇരിക്കണ്ട. പത്താം ക്ലാസ് പ്ലസ് ടു, ആ അവനെന്തോ ഒരു ഓർമ്മയുണ്ട്. ഓക്കെ, സ്നേഹമുള്ളവരെ, നമുക്ക് സ്നേഹോത്സവം ഇവിടെ നടന്ന വർഷത്തിലാണ് എനിക്കിവിടെ വരാൻ സാധിച്ചിരുന്ന ഒരു വർഷം. ജേസനച്ചൻ പറഞ്ഞതുപോലെ ഇപ്പം മിഷനിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്. പഞ്ചാബ് സംസ്ഥാനത്ത് ഡൽഹി ഫരീദാബാദ് രൂപതയുടെ കീഴിൽ സിറോ മലബാർ സഭയുടെ നേതൃത്വത്തിലുള്ള മിഷൻ സ്റ്റേഷനുകളിൽ മാനന്തവാടി രൂപത നേരിട്ട് അവിടെ രണ്ട് മിഷൻ സ്റ്റേഷനുകൾ ഞങ്ങളത് ടേക്കപ്പ് ചെയ്ത് അവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഞങ്ങൾക്കവിടെ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. ഒരു പള്ളിയും അതുപോലെ ദൈവജനവും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈശോയുടെ വചനം പറയുന്നത് പോലെ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന തമ്പുരാൻ്റെ വചനം, ആ ഒരു വചനത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങളവിടെ ശുശ്രൂഷ ചെയ്യുന്നത്. മാനന്തവാടി രൂപതയിൽ നിന്ന് മൂന്ന് വൈദികർ അവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജെയ്സൺ അച്ഛൻ പഞ്ചാബിൽ ഒത്തിരി വർഷങ്ങൾക്ക് മുൻപ് അവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ ശുശ്രൂഷ ചെയ്തിരുന്ന മിഷൻ സ്റ്റേഷനിൽ നിന്നൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറിയാണ് ഞാനിപ്പോൾ ഉള്ള സ്ഥലം. അപ്പം അങ്ങനെ അച്ഛൻ്റെ ആ ഒരു പ്രേക്ഷിത തീക്ഷ്ണതയൊക്കെ ഞങ്ങൾക്ക് പഞ്ചാബിൽ ഇപ്പോഴും ഓർമ്മയുള്ളത് കൊണ്ടും കൂനംമൂച്ചി ഇടവകക്കാർ എപ്പോഴും മറക്കാൻ പറ്റാത്തത് കൊണ്ടും നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കാര്യം ഓർമ്മിപ്പിക്കാനും കൂടി വേണ്ടിയാണ് ഇവിടെ ഇന്ന് വന്നത്. ഞങ്ങളവിടെ ഒരു കുഞ്ഞു ദേവാലയം പണിയാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ നിലവിൽ വാടകയ്ക്ക് ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടാണ് ഈ ശുശ്രൂഷകളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു അര ഏക്കർ സ്ഥലം മേടിച്ച് ഞങ്ങളവിടെ ഒരു കുഞ്ഞു ദേവാലയവും അച്ഛന്മാർക്ക് താമസിക്കാനുള്ള ഒരു വൈദിക മന്ദിരത്തിൻ്റെയും പണികൾ ആരംഭിച്ചു. തറക്കല്ലൊക്കെ ഇട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. തറക്കല്ലും പണികൾ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി കാര്യമായിട്ടൊന്നും കയ്യിലൊന്നുമില്ല. അവിടെ വരുന്ന ആളുകളൊക്കെ പഞ്ചാബ് എന്ന് കേൾക്കുമ്പോൾ കുറച്ച് പേരെന്നോട് ചോദിച്ചു, പക്ഷേ അത് ഭയങ്കര കാശുകാരുള്ള സ്ഥലമല്ലേ? ഒത്തിരി കാശുകാരുള്ള സ്ഥലമാണ്, കാശുകാരുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ നമ്മുടെ അടുത്തേക്ക് വരുന്നതൊക്കെ പാവപ്പെട്ട മനുഷ്യരാണ്. അപ്പം അതുകൊണ്ട് ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യണമേ എന്ന് പറയാൻ വേണ്ടിയാണ് സത്യത്തിൽ ഇന്ന് വന്നത്. രാവിലെ കുർബാന ചൊല്ലിയിരുന്നു. ഇന്ന് കുഞ്ഞുങ്ങളുടെ വേദപാഠമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിസിറ്റൊക്കെ നടക്കുന്നത് കൊണ്ട് ഈ കുർബാന വികാരിയച്ഛനാണ് ചൊല്ലിയത്. അപ്പോൾ അച്ഛൻ ഒത്തിരി സ്നേഹത്തോടു കൂടെ ഇങ്ങനൊരു അവസരം തന്നു. നിങ്ങളുടെ മുമ്പിൽ ഈ നിയോഗം വെക്കുകയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം, അതിനാർക്കും വലിയ മുടക്കൊന്നുമില്ലല്ലോ. അപ്പം മിഷന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകാൻ. ഒപ്പം ദൈവം പ്രചോദിപ്പിക്കുകയാണെങ്കിൽ മാത്രം സാമ്പത്തികമായിട്ട് ചെയ്യാൻ കഴിയുന്നവർ സഹായിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അക്കൗണ്ട് നമ്പർ അച്ഛൻ ഗ്രൂപ്പിൽ ഇടുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, പള്ളിയുടെ ഗ്രൂപ്പിലിടും. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ സാധിക്കുന്ന ഒരു തുക നൽകി ഞങ്ങളുടെ മിഷനെ കൂടി സഹായിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടെ കൂനംമൂച്ചി ഇടവകയിൽ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. ഇവിടെ വരാൻ സാധിച്ച ഒരു വർഷക്കാലം തീർച്ചയായിട്ടും വലിയ അനുഗ്രഹമായിരുന്നു. നിങ്ങളുടെയൊക്കെ ഓർമ്മയിലുണ്ട്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് തുടർന്ന് പ്രാർത്ഥിക്കാം. Thank you.